Hello, welcome to my YouTube channel. ഇന്നൊരു കുട്ടി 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 വ്ളോഗാണ്. കുട്ടി വ്ളോഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ കുട്ടി വ്ളോഗാണ് എന്ന് ഇവള് പറയുന്നതെന്ന് വിചാരിക്കും. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഉസ്താദിൻ്റെ ചിലവുള്ള ദിവസമാണ്. അപ്പം എനിക്കധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. ഉള്ള വീഡിയോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ ഇതാ മക്കളൊക്കെ ഇതാ മക്കൾ ഒരാൾ ഉറങ്ങുന്നുണ്ട്, ഒരാൾ എണീച്ച് സൗണ്ട് കേട്ട് ഞാൻ റൂമിലേക്ക് വന്നതാണ്. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ അവൻ എണീക്കാൻ. അവൾ എണീറ്റിട്ടൊന്നുമില്ല. അപ്പം ഞങ്ങൾ മെല്ലെ റൂമിൽ നിന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ച് അവിടെ കറങ്ങി തിരിഞ്ഞതിന് അവൾ എണീക്കല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവളെ ഉറക്കം വെറുതെ ശല്യപ്പെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടാളും താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ചായയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചതാണ്. അത് കൊടുത്തിട്ട് വേണം ഇനി ബാക്കി പരിപാടിയൊക്കെ നോക്കാൻ. ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് ഇവൻ എണീറ്റത്. പിന്നെയെന്ന് വെച്ചാൽ പാലും കുപ്പിയൊക്കെ ഉണ്ടായിരുന്നു പുറത്ത് കൊണ്ടുവെക്കാൻ. അതൊക്കെ പുറത്തൊക്കെ കൊണ്ടുവച്ച് പാൽക്കാരിപ്പോൾ വരും. അപ്പം അവർ പാലും കുപ്പി എടുത്തിട്ട് പാലവിടെ വെച്ച് പോവുകയാണ് ചെയ്യാറ്. പിന്നെയെന്ന് വെച്ചാൽ ചിക്കൻ വറുക്കാനൊക്കെ ഉണ്ട്, കുറച്ച് പണികളൊക്കെ ഇനി അടുക്കളയിലുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഉസ്താദ് വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഫുഡ് ഒരു വിധമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചായ ഇനി അടുപ്പത്തുണ്ട്. ചായ ഉസ്താദ് ഇരിക്കുമ്പോഴേക്കും ആയാൽ മതിയല്ലോ. അപ്പം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുള്ളായിരുന്നു. പിന്നെ ഞാൻ ഹാളിലേക്ക് കൊണ്ടുവച്ച് ഫുഡൊക്കെ. അപ്പോഴേക്കും ചായ റെഡി ആയിട്ടുണ്ടായിരുന്നു. ചായയും കൊണ്ടുവച്ച് ഇനി ഉസ്താദൊക്കെ കഴിച്ചിട്ട് വേണം നമുക്ക് കഴിക്കാൻ. എന്നിട്ട് വേണം ഉച്ചക്കത്തുള്ള ഫുഡ് റെഡിയാക്കി എടുക്കാൻ. ഉച്ചയ്ക്ക് സാധാ ഫുഡ് മതി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഹെവി ഫുഡൊന്നും വേണ്ട. എന്താ എല്ലായിടത്തുനിന്നും ചില ടൈമിലൊക്കെ ഇങ്ങനെ ഹെവി ഫുഡ് കഴിക്കുമ്പോൾ നമ്മളോട് ചില ടൈമിൽ പറയാറുണ്ട്, ഇന്ന് നല്ല സാധാ ഫുഡ് മതി കേട്ടോ, അങ്ങനെ ബിരിയാണി നെയ്ച്ചോറ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട. അപ്പം ഞങ്ങൾ രാവിലെ ചിക്കൻ കറി ഉണ്ടാക്കി, അതുകൊണ്ടാണ് കേട്ടോ. ഉച്ചയ്ക്ക് സാധാ മീൻ കറിയും ചോറും മതിയെന്ന് പറഞ്ഞപ്പോൾ അതന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉസ്താദൊക്കെ വന്നതാ ഇരുന്നിട്ടുണ്ട്. ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് കഴിക്കാൻ. ഇന്നിതാ പുറത്തുനിന്നാണ് തീ കൂട്ടിയത്. തീ ഇട്ട് പുറത്തുനിന്ന് ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾ ഗ്യാസുമ്മന്നാണ് അധികം ഉണ്ടാക്കൽ. ഇപ്പോൾ ഇന്ന് പുറത്തുനിന്നാണ് തീ ഉണ്ടാക്കി അവിടെ വെച്ചത്. പിന്നെ ചോറ്, പച്ചക്കറി, മീൻകറി, ഉപ്പേരി അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ രാത്രിയത്തെ ഫുഡൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഉസ്താദിന് ഫുഡ് കൊടുക്കുന്ന ദിവസമാണ്. പിന്നെ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.